ഇത് വളരെ ദൗർഭാഗ്യമായ ഒരു കാര്യമാണ്. ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. കാരണം രോഗികൾക്ക് മതിയായ സൗകര്യങ്ങളൊന്നും ഈ വാർഡിലില്ല. ഈ കെട്ടിടത്തിന്, അതായത് വളരെ പഴക്കം ചേർന്ന ഈ കെട്ടിടത്തിന് ഒരു ഫിറ്റ്നസ് ഉണ്ടായിരുന്നു. ഇത് പൊളിക്കാനിട്ടിരിക്കുന്നു എന്നുള്ള ചിലരുടെ ഒരു എന്താ പറയുക, ഇതിന്റെ അധികൃതരുടെ ഒരു വാദങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അങ്ങനെ പൊളിക്കാനിട്ടൊരു കെട്ടിടമായിരുന്നെങ്കിൽ ആ വാർഡില് പേഷ്യൻസിനെ എന്തുകൊണ്ട് പാർപ്പിച്ചിരുന്നു? അവിടുത്തെ പാർപ്പിച്ചിരുന്ന രോഗികളുടെ ബൈസ്റ്റാൻഡറാണ് ഇപ്പം അവിടുത്തെ പെട്ടിരിക്കുന്നത്. കാരണം ഈ ഈ ലേഡി കുളിക്കാൻ പോയതാണ്, എൻ്റെ അമ്മ കുളിക്കാൻ പോയിട്ട് വന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ഈ പറയുന്ന ബിന്ദുവിന്റെ മോള് പറഞ്ഞതിന്റെ ബേസിലാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം, ഇങ്ങനെ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അതിനു മുമ്പ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമുണ്ട്. ഈ അപകടം നടന്നിട്ട് അവിടെ ഓ അതൊരു പഴയ കെട്ടിടം എന്നുള്ള രീതിയിലുള്ള പ്രതികരണമായിരുന്നു എല്ലായിടത്തും ഇന്ന് ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മ കുളിക്കാൻ പോയി കണ്ടില്ല, അപ്പം ഈ കുളിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീഴുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങി വെച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്.
ഈ സ്ഥല ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രതികരണം അതും വലിയ തരത്തിലുള്ള ഒരു വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഈ അവിടുത്തെ ഒരു ശോചനീയാവസ്ഥ പലപ്പോഴായി അവിടെയുള്ള ആളുകളൊക്കെ രോഗികളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല ഇതുവരെ എന്ന് തന്നെയാണ് പറയുന്നത്. അതൊക്കെ ശരിവെക്കുന്നത് തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ തന്നെ ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ പാസേജുകൾ നമ്മൾ നോക്കുമ്പോൾ ഈ എന്താ പറയുക, ഈ വാർഡില് കുപ്പികളും മാത്രമല്ല വാട്ടർ ബോട്ടിൽ, കുപ്പികളല്ല ശരി, വാട്ടർ ബോട്ടിലുകളും ജഗ്ഗുകളും ആ മേശപ്പുറത്തിരിക്കാൻ നമുക്ക് കാണാൻ പറ്റും. കാരണം ആ കെട്ടിടത്തിലോട്ട് നമുക്ക് പ്രവേശിക്കാൻ പറ്റാത്തത് കിട്ടും, അത് ഇടിഞ്ഞ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇതിന്റെ പുറ അതിന്റെ ഒരു സൈഡ് ഭാഗമാണ് ഇടിഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്നാൽ ഈ പാസേജുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം, ഈ അടുത്ത നിമിഷം വരെ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാർഡ് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്റെ ശ്രദ്ധപ്പെട്ടൊരു കാര്യമാണ്, അവിടെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. പ്രാണരക്ഷാർത്ഥം ഓപ്പറേഷന് വേണ്ടി ഇരുന്ന രോഗികൾ ഓടി താഴെ മോർച്ചറിയുടെ ഭാഗത്തോട്ട് കുറച്ചുപേരെ എടുത്തുകൊണ്ട് വരുന്നു, കുറച്ചുപേരെ ഓടി പ്രാണരക്ഷാർത്ഥം ഓടിയത് പലരുടെയും ശ്രദ്ധയപ്പെട്ടതായിട്ട് ദൃക്സാക്ഷികളുടെ ഒരു വിവരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ വലിയ തരത്തിലൊരു പ്രതിഷേധം തന്നെയാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്, നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനും ഇതിൽ ആരോഗ്യ വകുപ്പിനും തന്നെയാണ്. കാരണം ഈ ഒരു മഴക്കാലത്തായിട്ട് പോലും അത്തരത്തിലൊരു ബിൽഡിംഗ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിർദ്ദേശങ്ങളോ എല്ലാം അവിടെ വെക്കേണ്ടതാണ്. അതൊന്നുമില്ലായിരുന്നു. സ്ഥിരമായി ഇത്തരത്തിൽ കിടപ്പ് രോഗികൾക്ക് കൂട്ടായിരിക്കുന്നവർ നിരന്തരം ഉപയോഗിക്കുന്ന ഒരു ശുചിമുറി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും ബിന്ദുവും അവിടേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് വലിയൊരു വീഴ്ച തന്നെയല്ലേ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്?
തീർച്ചയായും, കാരണം ഇത് ലൈവായിട്ടുള്ള ഒരു ശുചിമുറി സമുച്ചയം തന്നെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മുമ്പ് ഞാൻ കാഷ്വാലിറ്റി പോയി കണ്ടപ്പോഴത്തേക്ക് അലീന എന്ന പേരുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നു, ആ അലീനയുടെ അമ്മ കുളിച്ചിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് അലീന കുളിക്കാൻ കയറിയത്. ആ അലീന എന്ന് പറഞ്ഞ ആ പെൺകുട്ടി കുളിച്ച് ഇറങ്ങിയ സമയത്താണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണത്. ഈ അപ്പം ആ കുട്ടിക്ക് മാരമായ പരിക്കുണ്ട്. കാരണം ഞാൻ അവരെ സന്ദർശിച്ചപ്പോൾ ആ പെൺകുട്ടി അബോധാവസ്ഥയിലാണ്. ആ കുട്ടിയുടെ മുഖത്തും കൈകളിലും എല്ലാം പരിക്കുണ്ട്. പക്ഷെ അവിടെ അധികൃതർ പറയുന്ന ഒരു ചെറിയ പരിക്കുള്ളൂ, എന്നാലും ആ പെൺകുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റുന്ന സംഭവം കണ്ടതിന് ശേഷമാണ് ഞാൻ കാഷ്വാലിറ്റിയിൽ നിന്ന് ഇറങ്ങിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.